അതെ, ഇന്ന് വീടിൻ്റെ പിറകു വശത്തോടെയാണ് വരുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അടുക്കളയിലെ കബേർഡും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ എൻ്റെ അടുക്കള ഇങ്ങനെ ചെറുതാവാനുള്ള റീസൺ ഇതാണ്. ആകെ ഏഴ് സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. മുൻവശത്ത് കാണുന്ന ആ ഒരു കിണറില്ലേ, അത് നമ്മുടെ കുറ്റിക്കാരുടെ കണക്ക് പ്രകാരം നമ്മുടെ അടുക്കളയുടെ ചുമര് കിണറിൻ്റെ മധ്യ ഭാഗത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇങ്ങനെ വന്നത്. ഒന്നുകിൽ അദ്ദേഹം പറഞ്ഞത് ഒന്നുകിൽ ആ കിണറിൻ്റെ മധ്യഭാഗം കടന്നിട്ട് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ മധ്യത്തിലേക്ക് എത്താൻ പാടില്ല. പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്യാൻ ഞങ്ങൾക്ക് ഒരു നിർവാഹമില്ല. കാരണം പിന്നെ അങ്ങോട്ട് വരുന്നത് വെള്ളമൊക്കെ പോകുന്ന ഒരു ചെറിയൊരു ഇടയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നീക്കുമ്പോൾ നമ്മുടെ തറയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലും നല്ലത് ആ കിണറിൻ്റെ മധ്യഭാഗത്ത് എത്താതെ നമ്മുടെ അടുക്കളയുടെ ചുമരങ്ങ് ചെറുതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തതുകൊണ്ടാണ് നമ്മുടെ അടുക്കള ഇങ്ങനെ ചെറുതായിപ്പോയത്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നിങ്ങളെപ്പോഴും കാണാറുണ്ടല്ലോ. കുഞ്ഞൊരു വർക്ക് ഏരിയയും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെറുതാണെങ്കിലും സ്റ്റോർ റൂം ഇല്ലെങ്കിലും മാക്സിമം ഞങ്ങൾ മൂന്ന് പേർക്ക് ഒതുങ്ങുന്ന രീതിയിൽ ഒരു സാധാരണ അടുക്കളയിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിയാണ്, നമ്മളൊരു അടുക്കളയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സ്റ്റോർ റൂമും അതുപോലെ തന്നെ നല്ല സൗകര്യമുള്ള അടുക്കളയും എല്ലാവരും പ്രതീക്ഷിക്കുന്നതായിരിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും ഇല്ലെങ്കിലോ നമ്മളൊരു കൗണ്ടർ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ അത് സ്റ്റോറേജ് സ്പേസ് കൂടുന്ന രീതിയിലേക്ക് അറേഞ്ച് ചെയ്തിട്ട് പണിക്കാരടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇവിടെ നാട്ടിലെ പണിക്കാർ തന്നെയാണ് ഇത് വാർത്തിട്ട് ചെയ്തു തന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഉള്ളിൽ സാധനങ്ങൾ മാക്സിമം വെക്കാൻ വേണ്ടിയിട്ട് സ്പേസ് വേണമെന്ന്. ഒരു സ്റ്റാൻഡിൻ്റെ വീതി വരുന്നത് അറുപത്തി ആറ് സെൻറ്റിമീറ്ററാണ്. അതായത് ഏതാണ്ട് ഒരു ഇരുപത്താറ് ഇഞ്ചായിരിക്കും. അതുപോലെ മേലെയുള്ള ഷെൽഫ് അത്ര തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് തള്ളിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ, കാരണം തലയൊക്കെ മുട്ടിപ്പോവും. അതിൻ്റെ സൈസ് ഈ കബേർഡിൻ്റെ വീതി വരുന്നത് മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ, ഇഞ്ച് കണക്കാണെങ്കിൽ പന്ത്രണ്ടര ഇഞ്ച്. ഇതിങ്ങനെ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള കിച്ചണൊന്നുമല്ല, ഒരു സാധാരണ ഫാമിലിക്ക് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ആണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിൽ. ഇപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും അടുക്കള പുതുക്കി പണിയണമെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എനിക്ക് രണ്ട് അടുക്കളയിലും കൂടെ ടോട്ടൽ വരുന്നത് ഇരുപത്താറ് കബേർഡാണ്, ക്യാബിനറ്റാണ്. താഴെ വരുന്നത് പതിനാലും മുകളിൽ വരുന്നത് പന്ത്രണ്ടുമാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞടുക്കളയിൽ ഇത്രയും നമ്മൾ സ്റ്റോറേജ് സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാ സാധനങ്ങളും അടുക്കി വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഗ്യാസിൻ്റെ താഴെ തന്നെ തുടങ്ങാം. ഇത് നമ്മൾ ഒന്ന് വലിക്കുന്ന ടൈപ്പാണ്, പക്ഷേ അത്ര ഒരു ഹൈഫൈയിലൊന്നുമല്ല ചെയ്തത്. സിമ്പിൾ, നേരത്തെ പറഞ്ഞതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പൈസ കുറച്ചിട്ട് ചിലവ് ചുരുക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ മുകളിൽ വെച്ചിരിക്കുന്നത്, അതായത് ഈ വലിക്കുന്ന ടൈപ്പിലുള്ള കബേർഡിൽ വെച്ചിരിക്കുന്നത് ലഞ്ച് ബോക്സിനൊക്കെ എടുക്കുന്ന കറി വെക്കുന്ന ഒഴിക്കുന്ന പാത്രമൊക്കെ ഇല്ലേ, അതും പിന്നെ ചെറിയ സ്പൂണും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ സ്പൂണൊക്കെ അങ്ങനെ ഇട്ടാൽ താഴേക്ക് വീഴും. അതുകൊണ്ട് ഒരു നെറ്റ് പോലെയുള്ള വേറെ രണ്ട് ബോക്സ്, ബ്ലാക്ക് കളറിൽ നിങ്ങൾ ബോക്സ് കണ്ടില്ലേ, അതിൽ വെക്കുകയാണ്. പിന്നെ അതിൻ്റെ താഴെ ഇതുപോലെ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന പ്ലേറ്റും കുറച്ച് സ്റ്റീലിൻ്റെ പ്ലേറ്റും ഒക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെയും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇതിൻ്റെ ഇടത്ത് ഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും നമ്മൾ അരിയൊക്കെ ഇട്ട് വെക്കുന്നത്, അതായത് പച്ചരി പച്ചരി പുഴുങ്ങലരി, പിന്നെ അതുപോലെ ആട്ടയില്ലേ, ആട്ട, റവ, ഇതെല്ലാം അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആട്ടയും റവയിൽ പിന്നെയും വെക്കാൻ സ്ഥലം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ നമ്മുടെ വറുത്ത അവിലൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വറുത്ത സേമിയ അതൊക്കെ നമ്മൾ പ്രത്യേകം കവറിലാക്കിയിട്ട് എല്ലാം ഒന്ന് തന്നെ അങ്ങ് വെക്കും. അപ്പോൾ അത്രയും നമുക്ക് സ്പേസ് കിട്ടുമല്ലോ. അതിൻ്റെ പിറകിലുള്ളത് ഗ്യാസിനുള്ള കണക്ഷനാണ്. അത് ഉള്ളിൽ നിന്ന് തന്നെ ലോക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തത് കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാനത് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. വേണമെങ്കിൽ അത് ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഷെൽഫിൻ്റെ അടുത്ത സൈഡിലേക്ക് വരുമ്പോൾ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങൾ കാണുന്നില്ലേ? ഇവിടെയാണ് മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന മഞ്ഞൾ, മുളക്, അതുപോലെ തന്നെ മല്ലിപ്പൊടിയില്ലേ, ഇതെല്ലാം വെക്കുന്നത്. ഞാനിങ്ങനെ ഗ്ലാസ്സിൽ, ഇതൊന്നും ഗ്ലാസ്സിൽ വെക്കില്ല. കാരണം ഇത് വലിയൊരു കണ്ടെയ്നറിൽ വെച്ചാൽ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഗ്ലാസ് പാത്രത്തിലാക്കാൻ പറ്റും. പിന്നെ ഈ സ്റ്റീലാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നല്ലതെന്ന്. കാണാൻ ഇത്തിരി ഭംഗി കുറവാണെങ്കിലും കുറച്ചും കൂടെ നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം സ്റ്റീൽ തന്നെയാണ്. എൻ്റെ കാര്യമാണ്. കാരണം രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ നല്ല ബുദ്ധിമുട്ടാണ്. ഗ്ലാസിൻ്റെ ആ ഒരു കണ്ടെയ്നർ ബോക്സൊക്കെ നല്ല പണിയാണ്. അത് പിന്നെ സെല്ലോൻ്റെതാണ്, മുന്നേ ഞാൻ പറയുന്നില്ലേ, പെട്ടെന്ന് പൊട്ടുന്നതല്ല, എന്നാലും ശ്രദ്ധിക്കണം. പക്ഷേ ഇങ്ങനത്തെ സ്റ്റീലൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും നോക്കണ്ടല്ലോ, കണ്ണും പൂട്ടിയിട്ട് എടുക്കുകയും വെക്കുകയും ചെയ്യാം. അതിൽ കുറച്ച് കാലി പാത്രങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നമ്മൾ പുട്ടുപൊടി വെക്കുന്നതും ഒന്ന് വേറെ എന്തോ മഞ്ഞളോ എന്തോ കാലിയായിട്ട് ഞാനിവിടെ വെച്ചതാണ്. ആ മഞ്ഞൾ വേറെ സ്ഥലത്തെങ്ങാനും കുറച്ച് ബാക്കിയുണ്ട്. അതിൻ്റെ താഴെയുള്ളത്, അതായത് ഈ ഒരു ഷെൽഫിൻ്റെ താഴെ വരുന്നത് നമ്മുടെ വെള്ളമൊഴിക്കുന്ന ജഗ്ഗില്ലേ, ആ ജാറ്, പിന്നെ ഒരു ക്രേസിന് വാങ്ങിയിട്ടുള്ള ആ ഒരു കുഞ്ഞ് നമ്മുടെ ഒറ്റപ്പുട്ടുണ്ടാക്കുന്ന ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നത് അത്, പിന്നെ ചെറിയൊരു ചായപാത്രം. പക്ഷേ ഇതെല്ലാം വെറുതെയാണെന്ന് എനിക്ക് പിന്നെ തോന്നിയത്. കാരണം യൂസ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യാണ്ട് വെറുതെ കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനിൽ വീട് പണീൻ്റെ നടക്കുന്ന സമയത്ത് ഓൺലൈനിൽ വാങ്ങിയതാണ് ആ ഒരു കാസ്ട്രോള്. അതും ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതന്നെ ഞങ്ങൾ പലപ്പോഴും അപ്പപ്പോൾ ഉണ്ടാക്കിയിട്ട് അപ്പപ്പോൾ കഴിക്കുന്നതാണ്. അതുകൊണ്ട് കാസ്ട്രോളിലൊന്നും ഇങ്ങനെ ചുട്ട് വെക്കുന്ന ശീലമില്ല. അതുകൊണ്ടാണ് അതൊക്കെ ഇങ്ങനെ വേസ്റ്റായി കിടക്കുന്നത്. അതൊന്നും ഇല്ലെങ്കിൽ വീണ്ടും അവിടെയെല്ലാം കാലിയാവും. പിന്നെ ഇതാ ഇതാണ് ഒരുപാട് വലിയ പാത്രങ്ങൾ വെക്കുന്ന കുറച്ച് എന്താണ് ഒരു വലിയൊരു ഷെൽഫ് തന്നെയാണിത്. ഇത് രണ്ടോ മൂന്നോ ഷെൽഫുകൾ ഒരുമിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഇത് ശരിക്കും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇരുപത്താറല്ല ഇരുപത്തൊമ്പതൊക്കെ വരും. പക്ഷേ ഇത് ഒരുമിച്ചങ്ങ് ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് വലിയ പാത്രങ്ങളൊക്കെ അവിടെ അവിടെ വെക്കാൻ പറ്റും. എന്നിട്ടും അവിടെ സ്ഥലമുണ്ട്, ഇനിയും വെക്കാൻ സ്ഥലമുണ്ട്. ഒരു സ്വിച്ച് ബോർഡുള്ളത് പണി നടക്കുന്ന സമയത്ത് അവർ മോട്ടറിന് എക്സ്റ്റൻഷൻ കൊടുത്തു. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. ഒരു ദിവസം മുകളിൽ വേറൊരു സ്വിച്ച് ഉണ്ട്, അത് വർക്ക് ചെയ്ത ചെയ്യാണ്ടിരുന്നപ്പോൾ നമ്മൾ ഇലക്ട്രീഷ്യനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു താഴെയുള്ള ആ ഒരു സ്വിച്ച് ബോർഡില്ലേ, ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കുന്നു. അപ്പോൾ കറക്റ്റായിരുന്നു. പെട്ടെന്നൊരു അത്യാവശ്യത്തിന് നമുക്കത് യൂസ് ചെയ്യാം. അല്ലാതെ ഞങ്ങളതൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ ഈ ഒരു അറ്റത്തുള്ള ഈ ഒരു ഷെൽഫിൽ മുകളിലുള്ളത് ഒരു കെറ്റിലാണ്. അത് കെറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ, അതൊരു ഗിഫ്റ്റ് എങ്ങാനും കിട്ടിയതാണ്. പിന്നെയുള്ളത് വീട്ടിൽ നിന്ന്, ഇതിപ്പം എൻ്റെ വീട്ടിൽ നിന്ന് കറി തന്നപ്പോൾ ആ പാത്രമാണ്. ഇനിയിപ്പോൾ അവിടെ പോകുമ്പോൾ അത് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഫ്ലാസ്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചതാണ്. പക്ഷേ ഫ്ലാസ്ക് വെക്കാൻ ചെറിയൊരു Arrangements വേണമെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ താഴെ കേക്കിൻ്റെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സ്റ്റാൻഡും ചോപ്പറും അരി ഊറ്റുന്ന അരിപ്പയൊക്കെയാണ് വെച്ചത്. ഇപ്പോൾ നമ്മൾ ആ മിഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഷെൽഫ് ഒന്ന് നോക്കാം. ഇതും വലിയ രണ്ട് ഷെൽഫ് ഒരുമിച്ചിട്ടുള്ള വലിയൊരു ഷെൽഫാണ്. ഈ ഒരു നമ്മുടെ ആ ഒരു സിങ്കില്ലേ, അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ഒരു വൃത്തികേടും ഉണ്ടാവില്ല. അത്യാവശ്യം ഒന്ന് കൈ കഴുകാനോ അങ്ങനെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെയും ഇഷ്ടംപോലെ വെക്കാം. പക്ഷേ കണ്ടോ, അത്രയും സ്പേസ് അവിടെ അങ്ങോട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ എന്താണ് നൂൽപ്പിട്ടില്ലേ, നൂൽപ്പിട്ട് വെക്കുന്ന അച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇടിയോ ഇടിയപ്പം അല്ലേ, ആ അതാണ് വെച്ചത്. പിന്നെ അമ്മ തന്ന ഒരു നാഴിയുണ്ട്. പിന്നെ ബാക്കിയുള്ള വലിയ സ്പൂണും അരിപ്പയൊക്കെ ഇതുപോലെ നിങ്ങളൊരു ഒരു വലിയൊരു പാത്രത്തിൽ കാണുന്നില്ലേ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അവിടെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഞാനിങ്ങനെയെല്ലാം ഒതുക്കി പെറുക്കി വെക്കുന്നത്. പിന്നെ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത്, അതായത് ഇപ്പം പൊട്ടിക്കാൻ വേണ്ടാത്തത്, അതായത് ചിലപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ, ഇതിപ്പോൾ ഉഴുന്നാണ്, ചില കുറച്ച് ബാക്കിയുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് വെച്ചതാണ്. പിന്നെ നമ്മുടെ ഓയിലൊക്കെ ഇല്ലേ, അതായത് ഇവിടെ സൺഫ്ലവർ ഓയിലും നമ്മുടെ കോക്കനട്ട് ഓയിലും ഉണ്ട്. അത് രണ്ടും അങ്ങനെയാണ് വെച്ചത്. ഒന്ന് പ്ലാസ്റ്റിക്, ഒന്ന് സ്റ്റീലിൻ്റെയാണ്. അതും ഒരു വേറൊരു ബോട്ടിലേക്ക് മാറ്റണമെന്നുണ്ട്. അതേ നമ്മുടെ ഷെൽഫിൻ്റെ വേറൊരു വശമാണിത്. ഇതെല്ലാം ഒരുമിച്ച്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഷെൽഫ് ഒരുമിച്ചിട്ടാണ് ഇതുള്ളത്. പക്ഷേ രണ്ട് ഡോറ് കൊടുത്തത് മാത്രം സ്പേസ് ഇഷ്ടംപോലെ അവിടെയുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ് എൻ്റെ അടുക്കളയിൽ കൂടുതലുള്ളത്. അത് വീട് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ. ഇവിടെയും കണ്ടോ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ഒരു അടുക്കളയിൽ താഴത്തെ ഭാഗങ്ങൾ. ഇനി മുകളിലത്തെ ഷെൽഫൊന്ന് നോക്കാം. ഇവിടെ രണ്ട് ഷെൽഫ് ഞാൻ അങ്ങ് ഒരുമിച്ച് തുറന്ന് കാണിച്ചു തരാം. ഇവിടെ മുഴുവൻ നമ്മുടെ ഗ്ലാസിൻ്റെ, അതായത് നമ്മൾ ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, ഗ്ലാസിൻ്റെ ഗ്ലാസ്, അതായത് ചായ കുടിക്കുന്ന കുപ്പി ഗ്ലാസ്, അതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ ഷെൽഫിലും അങ്ങ് ഉള്ളോട്ട് നമുക്ക് വെക്കാൻ പറ്റും. പക്ഷെ അത്ര വീതിയില്ല. അതൊരു കോർണറിൽ വരുന്ന ഷെൽഫൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഇവിടെ ഇപ്പം താഴത്തത് നല്ല വീതി കിട്ടിയത് അത് സ്പേസ് കൂടുതലായിട്ട് നമ്മൾ സ്ലാബ് വാർത്തത് കൊണ്ടാണ്. ഇവിടെ ഞാൻ തലമുട്ടുന്നതുകൊണ്ട് വീതി കുറച്ചിട്ടല്ലേ ഉള്ളത്, നേരത്തെ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഇവിടെ വീതി കുറവാണ്. പക്ഷേ അങ്ങ് ഉള്ളിലേക്ക് ഇത് ക്യാമറ ഇട്ടിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഉള്ളിലേക്ക് നമുക്ക് അത്രയും ഉള്ളോട്ട് വെക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളത് നമ്മുടെ ഡിന്നർ സെറ്റിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ഗ്ലാസ്സൊക്കെ ഇല്ലേ, ഗ്ലാസിൻ്റെ ബൗള്, അത് ഐസ്ക്രീമൊക്കെ എന്നെങ്കിലും നമ്മൾ ആരെങ്കിലും വരുമ്പോൾ അങ്ങനെ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതൊന്നും അത്യാവശ്യമല്ല, അതൊക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. പിന്നെ ബാക്കിയുള്ള ഇതുപോലെയുള്ള സെറാമിക്കിൻ്റെ പ്ലേറ്റൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ആരെങ്കിലും വന്നാൽ മാത്രമേ അതൊക്കെ എടുക്കൂ. അതുപോലെ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഈ ഒരു പിങ്ക് ടോപ്പും ആഷ് കളർ ടോപ്പും ഇല്ലേ, അതൊക്കെയുള്ള ആ മൂടിയുള്ള അടപ്പുള്ള പാത്രങ്ങളൊക്കെ മോളുടെ, ഞങ്ങളെല്ലാവരും ബേക്കറിയൊക്കെ അത്യാവശ്യം കഴിക്കും, അതൊക്കെ ഇട്ട് വെക്കാനാണ്. അതിൻ്റെ മുകളിലും ഈ കുഞ്ഞു കുഞ്ഞു കുറച്ച് പാത്രങ്ങളാണ്, അതും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ വെച്ചിരിക്കുക. അതും കൂടെ അങ്ങ് എടുത്ത് മാറ്റിയാൽ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. പക്ഷേ കൂടുതൽ പാത്രങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഞങ്ങളുടെ ആവശ്യത്തിന് അത്യാവശ്യത്തിനുള്ള പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെപ്പോഴും എൻ്റെ രാവിലത്തെ വീഡിയോയിലെല്ലാം കാണുന്നതല്ലേ സെല്ലോയുടെ. ഇത് അടിപൊളിയാണ്, നല്ല കട്ടിയുള്ള ഗ്ലാസ്സും ഉണ്ട് ഇതുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ എന്തായാലും ഗ്ലാസ് വീണാൽ പൊട്ടും, അത് വേറെ കാര്യം. പിന്നെ പ്രധാനം എന്ന് വെച്ചാൽ ഇതിൻ്റെ വായുവട്ടം തന്നെയാണ്. കാരണം നമ്മൾ ആ ഒരു സ്റ്റീലിൻ്റെ വലിയ കണ്ടെയ്നറിന് ഇതിലേക്ക് പെട്ടെന്ന് തിരക്കിലൊക്കെ ഇടാൻ എളുപ്പമാണ്. പിന്നെ അതിൻ്റെ മുകളിലുള്ളത് കാലിപ്പാത്രങ്ങൾ കാണുന്നില്ലേ, അത് ഞാൻ പട്ട ഗ്രാമ്പു സ്പൈസസ് ഒക്കെ ഇട്ട് വെച്ചതാണ്. അങ്ങനെ തന്നെയായിരുന്നു ഫ്രിഡ്ജിലും വെച്ചത്. പക്ഷേ ഫ്രിഡ്ജിൽ സ്ഥലം ഒന്നങ്ങ് കുറഞ്ഞു പോകുന്നത് പോലെ. അതുകൊണ്ട് അവിടെയുള്ള ഈ പാത്രങ്ങളിലെല്ലാം ഇതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ സോസ് ബോട്ടിലില്ലേ കാലിയാവുന്ന, അത് ഞാൻ എപ്പോഴെങ്കിലും ഒരിക്കൽ ദിവസം കാണിച്ചു തരാം. ആ സോസ് ബോട്ടിലാണ് ഇപ്പം പട്ടയും ഗ്രാമ്പും എല്ലാം ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിലുള്ളത്. കാരണം അങ്ങനെ പുറത്ത് വെക്കുമ്പോൾ പൂത്ത് പോകുന്നത് പോലെ എത്ര ഉണക്കിയാലും എനിക്ക് സെറ്റാകുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഫ്രിഡ്ജിൽ സ്ഥലം കിട്ടാൻ അതൊക്കെ സോസ് ബോട്ടിലേക്ക് മാറ്റിയിട്ട് ഇതെല്ലാം ഇപ്പം കാലിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മുകളിലുള്ള ആ പാത്രങ്ങൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ താഴെയുള്ളതാണ് കുറച്ച് മഞ്ഞൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാക്കിയുള്ളതുണ്ട്. പിന്നെ നമ്മുടെ കടല, ചെറുപയർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലുള്ളത് വെറുതെ നമുക്ക് എന്തെങ്കിലും അമ്മ എന്തെങ്കിലും തരും അങ്ങനെയുള്ള, അല്ലെങ്കിൽ എൻ്റെ അമ്മ തരും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുപ്പി ഗ്ലാസ്സാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് കളയാൻ തോന്നില്ല കേട്ടോ. അതൊക്കെ കഴുകി ഉണക്കിയിട്ട് മുകളിലങ്ങ് സൂക്ഷിക്കും. അങ്ങോട്ട് വീട്ടിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ അങ്ങ് സൂക്ഷിച്ച് വെക്കുന്നത്. ശരിയാ, ഇപ്പോൾ ഓൺലൈനിൽ ഒരുപാട് ഗ്ലാസിൻ്റെ കണ്ടെയ്നർ ബോക്സൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ എല്ലാം വാങ്ങിയാൽ നല്ലതാണെന്ന് തോന്നും. പക്ഷേ ഇതുപോലെയുള്ള നല്ല നല്ല കുപ്പിയുടെ പാത്രങ്ങളൊക്കെ എങ്ങനെയാണ് കളയുക? ചിലപ്പം ടോപ്പൊക്കെ മൂടിയൊക്കെ അങ്ങ് ദ്രവിച്ചു പോയിട്ടുണ്ടാകും. എന്നാലും ഞാൻ കുപ്പിയുടെ ഗ്ലാസിൻ്റെ ബോട്ടിലൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ചു. പിന്നെ ഈ ഒരു ഷെൽഫിലുള്ളത് നല്ല എനിക്ക് വേണമെന്ന് തോന്നുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് കഴുകി ഉണക്കിയിട്ട് അവിടെയും വെച്ചിരിക്കുന്നത്. പിന്നെ റബ്ബർ ബാൻഡൊക്കെ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും എന്താണ് ഫുഡൊക്കെ നമ്മുടെ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ റബ്ബർ ബാൻഡൊക്കെ ചുറ്റിയിട്ടല്ലേ ഉണ്ടാവുക, അതൊക്കെ അഴിച്ചിട്ട് ഞാൻ ആ ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെയുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞ് വർക്ക് വർക്ക് ഏരിയ നോക്കാം. അതിൻ്റെ മുകളിൽ കബേർഡൊക്കെ ഇല്ലേ, അത് എൻ്റെ കേക്കിൻ്റെ പുരാവസ്തുക്കളാണ്. ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് അതെല്ലാം മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചുമര് മുകളിലൊക്കെ ഒരു പാടൊക്കെ കാണുന്നില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ മഴ നനഞ്ഞ് നനഞ്ഞ് വന്നതാണ്. അത് ചുമരല്ല, സീലിംഗ് ആണ്. അവിടെ സീലിംഗ് തന്നെയാണ്. അതൊക്കെ ഇനിയിപ്പം പുതിയതായിട്ട് നമ്മൾ പെയിൻറ്റൊക്കെ അടിക്കുമ്പോൾ സെറ്റാക്കണം. പക്ഷേ ഇപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ ഫസ്റ്റത്തെ കബേർഡിൽ വെച്ചിരിക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാന്, അതുപോലെ തന്നെ പുട്ടുപാനി, ഇഡ്ഡലി ചെമ്പ്, പിന്നെ ചോപ്പ് ചെയ്യുന്ന മരത്തിൻ്റെ ബോർഡില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. കുക്കറുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തേങ്ങ പൊതിച്ചിട്ട് അമ്മ എനിക്ക് കൊടുത്തു വിടും. അവിടെ അമ്മയെ സഹായിക്കാൻ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചി ചെയ്ത് തന്നിട്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് എത്തിച്ചു തരും. അത് വലിയൊരു ഉപകാരം കേട്ടോ. തേങ്ങയുടെ തുച്ഛയില്ലേ, അതിങ്ങനെ കളയാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാതെ നിൽക്കും കേട്ടോ. അതൊരു ടിപ്പാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ എന്താ, ആ അതിന് ശേഷം വരുന്നത് ഇതും രണ്ട് ഷെൽഫ് ഒരുമിച്ച് ചേർത്താണ് ഉള്ളിലുള്ളത്. പാത്രം കഴുകാനുള്ള ലിക്വിഡും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇവിടെയും ഈ പറഞ്ഞ മാതിരി അങ്ങോട്ട് കുറേ ദൂരം ദൂരമല്ല, കുറേ സ്ഥലമുണ്ട്. നമ്മുടെ ഓട്ടുപാത്രങ്ങളൊക്കെ അവിടെയാണ് ഉള്ളത്. പിന്നെ എന്താ, വലിയൊരു കലമുണ്ട്. പിന്നെ നമ്മൾ അരി അരിക്കുന്ന കഞ്ഞിക്കലം, ആ കഞ്ഞിക്കലം അരി വാ വാർക്കുന്നത് അല്ലേ. പിന്നെ എന്താ, അവിടെ മണ്ണിൻ്റെ കുറച്ച് പാത്രങ്ങളുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലം കുറച്ച് ഇവിടെ കാണുന്നില്ലേ, അവിടെയാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ചട്ടിയും കലമൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ നോൺ എന്താണ് നോൺ സ്റ്റിക്ക് അല്ല, ഇരുമ്പിൻ്റെ തവ, ഫ്രൈങ് പാനൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെയാണ്. പക്ഷേ അതൊക്കെ കഴുകിയിട്ട് പുറത്ത് ആ ഒരു സ്റ്റാൻഡിൽ വെച്ചിരിക്കുക. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നത് നമ്മുടെ മിക്സിയുടെ ജാറ്, പിന്നെ അതുപോലെ തന്നെ ഒരു പാത്രമുണ്ട്. അതിൽ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന പാത്രമാണ്. അതിൻ്റെ താഴെയുള്ള ആ ഒരു സ്ഥലത്ത് എന്താ കുന്തിരിക്കയില്ലേ, കുന്തിരിക്കം പുകയ്ക്കുന്ന കുറച്ച് അലുക്കുലുത്ത് സാധനങ്ങളൊക്കെയാണ്. ഇവിടെയാണ് ഞാൻ ചട്ടിയും കലമൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി വെക്കുന്നത്. ഇതിനിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ഭാഗമില്ലേ അവിടെ അങ്ങ് എടുത്ത് വെക്കും. ഇവിടെ ഭാഗ്യത്തിന് സിങ്കിൻ്റെ താഴെയൊന്നും ഇങ്ങനെ ചോർച്ചയൊന്നുമില്ല. വീടിപ്പം മാറ്റിയതിന് ശേഷം, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ സേഫായിട്ട് സേഫായിട്ട് വെക്കാമെന്ന് പറഞ്ഞതാണ്. കാരണം പലരും ചോദിക്കും സിങ്കിൻ്റെ താഴെയൊക്കെയാണ് ഇതെല്ലാം വെക്കുന്നതെന്ന്, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ബ്രഷൊക്കെ കഴുകിയിട്ട് ആ ഒരു ചട്ടിയുടെ കൂടെ വെച്ചിട്ടുണ്ട്. ആ ഇവിടെയാണ് നമ്മുടെ ഉള്ളി ഉള്ളിക്കൊട്ടയിലെ, അതായത് എല്ലാ തരത്തിലുള്ള ഉള്ളികളും ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് കബേർഡും കാര്യങ്ങളും ഇല്ല. അങ്ങനെയുള്ള കൊട്ട വെച്ചത് കൊണ്ട് കാറ്റ് കടക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ അത് ഷെൽഫിൻ്റെ ഉള്ളിൽ തന്നെ ഇൻസേർട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് സ്പേസ് പോകുമല്ലോ, അതുകൊണ്ട് അവിടെ ഷെൽഫിൻ്റെ ഉള്ളിൽ ഞാൻ മനഃപൂർവ്വം ചെയ്യാണ്ട് നിന്ന് തന്നെയാണ്. അത്രയും സ്ഥല സ്ഥലത്ത് പാത്രങ്ങളും മറ്റുള്ള കബ എന്താണ് നമ്മുടെ കണ്ടെയ്നർ ബോക്സൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അടുക്കള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവല്ലേ. അഥവാ സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ, എങ്കിലല്ലേ നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോ ഇടുമ്പോൾ കിട്ടുമോ, അല്ലെങ്കിൽ Gouri's Home എന്ന് സെർച്ച് ചെയ്യേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ കമൻസിലൊന്ന് എഴുതണേ. അപ്പം അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Thank you.